എന്നാൽ പിന്നെ Sureshgopiയുടെ കൂടെ പോയി ഒരു ഫോട്ടോ എടുത്തിടുവാണെങ്കിൽ കുറച്ചുകൂടി എന്താ കിട്ടുക, ഒരു ഇത് കിട്ടും. അതായത് ടൊവിനോവിനേക്കാളും കുറച്ചും കൂടി ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് കൂടുതലുള്ള ആളാണ് Sureshgopi. അപ്പോൾ സുരേഷ് ഗോപിൻ്റെ കൂടെ പോയി എന്നൊരു ഫോട്ടോ എടുത്തിടുവാണെങ്കിൽ കുറച്ചും കൂടി ഒരു റീച്ച് കിട്ടും. election ന്റെ ഡേറ്റ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളാവുകയും അവരുടെ പ്രചാരണം തുടങ്ങുകയൊക്കെ ചെയ്തു. അപ്പോൾ എല്ലാവരും trissur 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 തൃശ്ശൂരിലേക്കാണ് എല്ലാവരും നോക്കുന്നത്. വി എസ് sunilkumarും കെ മുരളീധരനും Sureshgopiയൊക്കെ കൂടി trissur അങ്ങ് എടുക്കാൻ പോവുകയാണ്. അപ്പം trissur എടുക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ sunilkumar, വി എസ് sunilkumar Tovino തോമസിൻ്റെ ഒപ്പമുള്ളൊരു ഫോട്ടോ ഇടുകയും പിന്നീടത് ചില സാങ്കേതികപരമായ കാരണങ്ങളാൽ പിൻവലിക്കുകയൊക്കെ ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പം നമ്മുടെ tovinothomas tovinothomas Tovino തോമസിൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട് സംഭവം ഇട്ടിട്ടുണ്ട്. അതായത് election കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ kerala ത്തിലെ എസ് വി ഇ ഇ പിയുടെ അംബാസിഡറാണ് നമ്മുടെ tovinothomas. അതപ്പം election കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ്. election ഉമായിട്ട് ബന്ധപ്പെട്ട kerala ത്തിലെ അംബാസിഡറാണ് പുള്ളി. അപ്പം പുള്ളിയുടെ കൂടെയുള്ള ഫോട്ടോ, അപ്പോൾ അതിനകത്ത് പറയുന്നത് എൻ്റെ കൂടെയുള്ള ഫോട്ടോയോ എൻ്റെ ഫോട്ടോയോ ഈ election ഉമായി ബന്ധപ്പെട്ട് ആരെങ്കിലും എന്താണ് ദുർവിനിയോഗം ചെയ്യുകയാണെങ്കിൽ അത് എൻ്റെ അറിവോ സമ്മതത്തോടെ അല്ല, അതിൻ്റെ പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംഭവം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിട്ടതിന് പിന്നാലെ വി എസ് sunilkumar ഈ ടൊവിനോ തോമസുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ പെട്ടെന്ന് മുക്കി. അപ്പം വി എസ് sunilkumar എന്ന് പറയുന്ന മനുഷ്യനെ ടൊവിനോ തോമസിനെ പിടിച്ച് എന്താണ് ഒരു പ്രമോഷൻ സ്വന്തമായിട്ട് ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. ചിലപ്പോൾ അതൊന്നും വിചാരിച്ചായിരിക്കില്ല ഇട്ടിട്ടുണ്ടാവുക. പക്ഷേ എന്താണെങ്കിലും election ആണ്. അപ്പം ഒരു സെലിബ്രിറ്റിനെ പിടിച്ച് അയാളുടെ സൈഡിൽ നിന്ന് കിട്ടുന്ന ഒരോട്ടെങ്കിലും ഒരു വോട്ട് അതെങ്കിലും പിടിക്കാൻ ഉറപ്പായിട്ടും നോക്കും. അപ്പം അത് എല്ലാം ഞാൻ വളരെ അതൊന്നും ഞാൻ ചിന്തിക്കാതെ ആ ഫോട്ടോ എടുത്ത് ഇട്ടേന്നൊന്നും പറഞ്ഞ ഇപ്പം ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. പക്ഷേ എന്താണെങ്കിലും ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടതായിട്ട് വന്നു. അത് ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തിട്ടുണ്ട് പുള്ളി. അപ്പം സംഭവം തന്നെ തകർത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ Sureshgopiയുടെ കൂടെ പോയി ഒരു ഫോട്ടോ എടുത്തിടുവാണെങ്കിൽ കുറച്ചുകൂടി എന്താ കിട്ടുക, ഒരു ഇത് കിട്ടും. അതായത് ടൊവിനോവിനേക്കാളും കുറച്ചും കൂടി ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് കൂടുതലുള്ള ആളാണ് Sureshgopi. അപ്പോൾ സുരേഷ് ഗോപിൻ്റെ കൂടെ പോയി എന്നൊരു ഫോട്ടോ എടുത്തിടുവാണെങ്കിൽ കുറച്ചും കൂടി ഒരു റീച്ച് കിട്ടും. അപ്പം election ആണ്, പല ഫോട്ടോകൾ ഇടേണ്ടതായിട്ട് വരും, അത് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പിൻവലിക്കേണ്ടതായിട്ട് വരും. ഇത് പിന്നെ രാഷ്ട്രീയക്കാരായതുകൊണ്ട് അതിനകത്തൊന്നും വലിയ മടിയില്ല, പറഞ്ഞ വാക്ക് മാറ്റി പറയാനും തിരിച്ചു പറയാനും പറഞ്ഞിട്ടില്ല എന്ന് പറയാനൊക്കെ. അതിപ്പോൾ ഇവർ ഈ സുനിൽകുമാറിനെ ഉദ്ദേശിച്ച് മാത്രമല്ല, sunilkumar എന്ന് പറയുന്ന വ്യക്തിക്ക് തൃശ്ശൂരുള്ള സ്വാധീനം എനിക്കറിയാം. കാരണം sunilkumar ജനഹൃദയങ്ങളിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ പുള്ളിയുടെ നേതൃത്വം എങ്ങനെയാണെന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. പുള്ളിയുടെ നേതൃത്വത്തിനെക്കുറിച്ച് kerala ത്തിലുള്ള ആൾക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ അറിയാമല്ലോ. പത്ത് കൊല്ലമായി kerala ഭരിക്കാൻ പോകുന്നൊരു പാർട്ടി അഞ്ചു കൊല്ലം ഭരിച്ചു, ഇപ്പോൾ വീണ്ടും അഞ്ചു കൊല്ലം ഭരിക്കാനായിട്ട് പോകുന്നു.
ഇപ്പോൾ എട്ട് കൊല്ലം എന്തോ ആയി തോന്നുന്നു, ഏഴോ എട്ടോ കൊല്ലമായി. അപ്പം പുള്ളിയുടെ നേതൃത്വത്തെക്കുറിച്ച് kerala ത്തിലെ ജനങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് പുള്ളിക്ക് വോട്ട് ചെയ്യാനായിട്ടൊരു മടി എല്ലാവർക്കും. അല്ലാത്ത പക്ഷം ജനഹൃദയങ്ങളിൽ താമസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് വി എസ് sunilkumar. പിന്നെ കെ മുരളീധരനും Sureshgopi ഇപ്പോൾ കുറച്ചും കൂടി ശക്തി പ്രാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി വരുമ്പോഴത്തേനും എന്താണ് ത്രികോണ മത്സരം എന്നൊക്കെ പറയുന്ന രീതിയിൽ മാധ്യമങ്ങളൊക്കെ അടിച്ചു വിടുന്നുണ്ട്. ത്രികോണ മത്സരം തന്നെയാവാനാണ് സാധ്യത. നല്ല രീതിയിൽ തന്നെ മത്സരിക്കും. Sureshgopiക്ക് കിട്ടുന്ന വോട്ടുകളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട്. കെ മുരളീധരൻ വന്നുകൊണ്ട് ഒരുപാട് വോട്ടുകൾ കോൺഗ്രസിൽ നിന്നും പോണം എന്ന് വിചാരിക്കുന്ന കുറേ വോട്ടുകളൊക്കെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. പിന്നെ എൽ ഡി എഫ് എന്ന സംഘടനയ്ക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കെതിരെ വോട്ട് ചെയ്യാൻ നിൽക്കുന്ന എൽ ഡി എഫിലെ തന്നെ ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതൊക്കെ അവരുടെ ഭരണത്തിൻ്റെ ഗുണം കൊണ്ടാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ എന്തായാലും ടൊവിനോ തോമസിൻ്റെ കൂടെയുള്ള ഫോട്ടോ പിൻവലിക്കേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും കുഴപ്പമില്ല. ഇനി മനസ്സിലായില്ലേ, സ്ഥാനാർത്ഥികളാരും ടൊവിനോൻ്റെ കൂടെയുള്ള ഫോട്ടോ എടുത്ത് പ്രചാര പ്രചാരണം നടത്തുന്ന പരിപാടി നടക്കില്ല എന്നിപ്പോൾ മനസ്സിലായിട്ടുണ്ട് എല്ലാവർക്കും. അത് tovinothomas വളരെ വ്യക്തമായി എഴുതി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഇംഗ്ലീഷിലും malayalam ത്തിലും എല്ലാ രീതിയിലും എഴുതിയിട്ടുണ്ട്. ഇനി malayalam വായിക്കാൻ അറിയാത്ത അഡ്വക്കേറ്റുമാരൊക്കെ ഉണ്ടെങ്കിൽ ഇംഗ്ലീഷ് വായിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. എന്തായാലും കൊള്ളാം.